മലയോര ജനതയുടെ നിയമശബ്ദമായിരുന്ന അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയായ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച നാട്. പ്രിയ സഹോദരന് വിട ചൊല്ലാനെത്തിയത് ആയിരങ്ങളായിരുന്നു. kerala ഹൈക്കോടതി അഭിഭാഷകനായിരുന്ന അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയായുടെ വിയോഗത്തിലൂടെ നിലച്ചത് മലയോര ജനതയുടെ നിയമശബ്ദം കൂടിയാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ ആൾരൂപം, നീതിയുടെ കയ്യൊപ്പ് ചാർത്തിയ അഭിഭാഷകൻ, മലയോര ജനതയുടെ സ്പന്ദനങ്ങൾ നെഞ്ചിലേറ്റിയ മനുഷ്യസ്നേഹി, അങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തി. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളും വന്യമൃഗശല്യവുമെല്ലാം മലയോര ജനതയെ ശ്വാസം മുട്ടിക്കുമ്പോൾ അവർക്കുവേണ്ടി നിയമപോരാട്ടം നടത്തി പല കേസുകളിലും അനുകൂല വിധി സമ്പാദിക്കാൻ അദ്ദേഹത്തിനായിരുന്നു. സത്യമെന്ന് ബോധ്യപ്പെടുന്ന കേസുകളിൽ പണം വാങ്ങാതെ അവർക്ക് വേണ്ടി വാദിക്കാൻ സദാ സന്നദ്ധനായിരുന്നു കിഫയുടെ സ്ഥാപകാംഗം കൂടിയായ അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയ. സഭയെയും സമൂഹത്തെയും ആഴത്തിൽ സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. മൃതസംസ്കാരത്തോടനുബന്ധിച്ചുള്ള വീട്ടിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി ഭൗതിക ശരീരം തേനംകുന്ന് സെന്റ് മൈക്കിൾ സെമിത്തേരി ചാപ്പലിൽ കൊണ്ടുവരികയും കോതമംഗലം രൂപതയുടെ മുൻ രൂപതാധ്യക്ഷൻ മാർ ജോർജ് പുന്നേക്കാട്ടിൽ ദേവാലയത്തിലെ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. സഭയുടെ പ്രധാനപ്പെട്ട അവകാശ സംരക്ഷക മേഖലയിൽ നിയമോപദേശകനായി പ്രത്യക്ഷപ്പെട്ട ക്രിസ്തുവിന്റെ മുഖമായിരുന്നു അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയ എന്ന് അനുശോചന സന്ദേശത്തിൽ റവറന്റ് ഫാദർ റോയി കണ്ണഞ്ചിറ CMI പറഞ്ഞു.
സഭയുടെ പ്രധാനപ്പെട്ട അവകാശ സംരക്ഷണ മേഖലയിൽ നിയമോപദേശകനായി പ്രത്യക്ഷപ്പെട്ട ക്രിസ്തുവിന്റെ മുഖം തന്നെയായിരുന്നു അലക്സ് എം സ്കറിയ. പാവപ്പെട്ട നിരവധി പേരുടെ കർഷക ലക്ഷങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കിഫ എന്ന കർഷക സംഘടന സ്ഥാപിക്കുവാൻ നേതൃത്വം കൊടുത്തവരോടൊപ്പം നിന്ന് നേതൃത്വം വഹിച്ച് കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ധീരമായി അദ്ദേഹം പോരാടി. എത്രയെത്ര ജനങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായി അലക്സിനെ ഓർത്ത് വിലപിച്ചു. നീ ഒരു നിമിഷം കൂടി ജീവിച്ചിരുന്നെങ്കിൽ, നീ മരിക്കാതിരുന്നെങ്കിൽ ഇനിയും ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുവാൻ ഞങ്ങൾ ചോദിക്കാത്ത ഇടങ്ങളിൽ നീ പ്രത്യക്ഷപ്പെടുമായിരുന്നല്ലോ എന്ന് വിതുമ്പുന്ന മനസ്സോടുകൂടി കേരളത്തിലെ ആയിരക്കണക്കിന് ജനങ്ങൾ ഈ സഹോദരന്റെ ആകസ്മികമായ വേർപാടിൽ വേദനിക്കുകയാണ്. ഒരാൾ നമ്മോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ അയാളുടെ ആഴവും ആകാശവും അയാൾ പോയി കഴിയുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ അളക്കാൻ തുടങ്ങുന്നത് എന്ന് പറയാറുണ്ട്.
അഡ്വക്കേറ്റ് അലക്സിനെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ ഒപ്പം പ്രവർത്തിച്ചവരുമെല്ലാം ഏറെ ആദരവോടെ അദ്ദേഹത്തിന്റെ ത്യാഗോജ്വലമായ ഈ ഒരു ശുശ്രൂഷയെ ആദരിച്ചിരുന്നത്, സ്നേഹിച്ചിരുന്നത് ഞാൻ ഓർക്കുകയാണ്. എത്ര ചടുലമായ തീരുമാനങ്ങളിലേക്കാണ് ആഴമുള്ള അദ്ദേഹത്തിന്റെ നിയമപരമായ അറിവിൽ നിന്ന് അദ്ദേഹം വേഗം എത്തിച്ചേർന്നത്. അങ്ങനെ എത്രയെത്ര ഉപദേശങ്ങൾ എത്രയോ പേർക്ക് അദ്ദേഹം നൽകി. ഒരിക്കലും ആരെയും ചതിക്കുഴിയിൽപ്പെടുത്താനല്ല, പകരം അവരർഹിക്കുന്ന നീതി അവർക്ക് ലഭ്യമാക്കുവാൻ വേണ്ടി, നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്ന ഈ യുവാവ് ഭാഗ്യവാനാണ് എന്ന് ഇപ്പോൾ ക്രിസ്തുവിന് മുമ്പിൽ മാലാഖമാർ പാടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
സീറോ മലബാർ സഭയുടെ Public Affairs Secretary Reverend Father James Kokkavayalil Syro Malabar സഭയ്ക്ക് അദ്ദേഹം നൽകിയ വിലപ്പെട്ട സമയങ്ങളെയും സേവനങ്ങളെയും അനുസ്മരിച്ച് സംസാരിച്ചു.
നീതിക്ക് വേണ്ടി പീഡ അനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. അലക്സ് വക്കീലിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹം ജീവിതകാലം മുഴുവൻ നീതിക്ക് വേണ്ടിയിട്ട് നിലകൊണ്ട ഒരു വ്യക്തിയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് അത് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അദ്ദേഹം ഊണും ഉറക്കവുമില്ലാതെ സുവിശേഷം പറയുന്നത് പോലെ വിശപ്പും ദാഹവും സഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഒരുപക്ഷെ അവരെക്കാൾ തീക്ഷ്ണതയോടുകൂടി അദ്ദേഹം പോരാടും. കിഫ എന്നുള്ള പ്രസ്ഥാനം ആരംഭിക്കുകയും മലയോര കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വളരെ ശക്തമായി നിലകൊള്ളുകയും ചെയ്തു. നമുക്കറിയാം, മലയോര കർഷകർ ഒത്തിരിയേറെ അനീതി അനുഭവിക്കുന്ന കാലഘട്ടത്തില് കാട്ടാനകളെ ചവിട്ടിക്കൊല്ലുന്നവർക്ക് വേണ്ടിയിട്ട്, പുലികൾ ആക്രമിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചുകൊണ്ടുപോയി അന്യായമായി മർദ്ദിക്കുകയും തടവിലിടുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ആദ്യം ഇറങ്ങുന്ന ശബ്ദം അദ്ദേഹത്തിൻ്റെതായിരിക്കും. നിയമപോരാട്ടം അവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം മറ്റെല്ലാം മറന്ന് അവർക്ക് വേണ്ടിയിട്ട് നിയമ പോരാട്ടങ്ങൾ അദ്ദേഹം ശക്തമായി നടത്തുകയും അവരെ ഇപ്രകാരമുള്ള കെണികളിൽ നിന്ന് രക്ഷിക്കുകയും നഷ്ടപരിഹാരം ആവശ്യമുള്ളവർക്ക് നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള ശക്തമായിട്ടുള്ള ശ്രമങ്ങളെ ഈ അവസരത്തിലെ വളരെയധികം സ്നേഹത്തോടുകൂടി അനുസ്മരിക്കുകയാണ്. സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനോട് ചേർന്ന് EWS സംവരണം, അതായത് സംവരണമില്ലാത്ത സുറിയാനി ക്രിസ്ത്യാനികൾ പോലെയുള്ള വിഭാഗങ്ങൾക്കായിട്ട് കേന്ദ്ര സർക്കാർ 10% സംവരണം അനുവദിച്ചപ്പോൾ അത് നടപ്പിലാക്കുവാനായിട്ട് സംസ്ഥാനത്തെ പല വകുപ്പുകള്, സർക്കാർ വകുപ്പുകള് നിസ്സംഗത പുലർത്തിയപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിയമ പോരാട്ടങ്ങൾ നടത്തുകയും കുട്ടികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെയുള്ള ഈ ഒരു സംവരണം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുകയും ധാരാളം പാവപ്പെട്ട ആളുകൾ ഈ ഒരു സർട്ടിഫിക്കറ്റിനായിട്ട് സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങുമ്പോൾ അവരെ വെറും കൈയോടെ പറഞ്ഞയക്കുന്ന അവസരത്തില് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഹൈക്കോടതിയിലെ തികച്ചും സൗജന്യമായിട്ട് നിയമ പോരാട്ടം നടത്തി അനേകം കുഞ്ഞുങ്ങൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി നൽകുകയും അവർക്ക് സർക്കാർ ഉദ്യോഗവും മികച്ച സ്ഥാപനങ്ങളുടെ അഡ്മിഷനും ഒക്കെ നേടുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള നിയമ പോരാട്ടങ്ങളെയൊക്കെ നമ്മൾ എത്ര അനുസ്മരിച്ചാലും മതിയാവുകയില്ല. ഒരുപക്ഷെ ഇതൊന്നും പുറം ലോകത്തിന് ഇതേക്കുറിച്ചൊന്നും യാതൊരു അറിവുമില്ല. കാരണം അദ്ദേഹം ചെയ്യുന്ന വലിയ നന്മ പ്രവർത്തികളെ കർത്താവ് പറഞ്ഞതുപോലെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നുകൊണ്ട് വേറെ ആരും തന്നെ ഒരുപക്ഷെ അതേക്കുറിച്ച് അറിഞ്ഞിരിക്കാനായിട്ട് സാധ്യതയില്ല. അദ്ദേഹം ഒരിടത്തും അത് പരസ്യപ്പെടുത്തിയതായിട്ട് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇക്കാര്യം അദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്ന് എന്നോട് വന്ന് പറഞ്ഞതായിട്ട് എനിക്ക് അറിവില്ല. ഇപ്രകാരം ഒത്തിരിയേറെ പാവങ്ങളെ അവരുടെ നീതിക്ക് വേണ്ടിയിട്ട്, മലയോര കർഷകർക്ക് വേണ്ടിയിട്ട്, EWS reservation നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അതുപോലെ വിവിധ തരത്തിലെ സർക്കാർ ഓഫീസുകളിൽ അനീതി നേരിടുന്നവർക്ക് വേണ്ടിയിട്ട്, മറ്റു പല തലങ്ങളിലെ പല വൈഷമ്യങ്ങൾ അനുവദിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം അവർ നിയമയുദ്ധം നടത്തി, നീണ്ട നിയമ പോരാട്ടങ്ങൾ നടത്തി പല പാവപ്പെട്ടവർക്കും ഹൈക്കോടതിയുടെ പടി കയറുവാനായിട്ട് സാധിച്ചത് അദ്ദേഹം ഒരു വ്യക്തി മാത്രമാണ്. ഈ അവസരത്തിലെ സ്നേഹപൂർവ്വം സ്മരിക്കുകയാണ്.
കോതമംഗലം രൂപതയ്ക്ക് അഡ്വക്കേറ്റ് നൽകിയ സേവനങ്ങളെയും മാതൃകകളെയും കുറിച്ച് കോതമംഗലം രൂപതയുടെ ചാൻസലർ ഫാദർ ജോസ് കളത്തൂരച്ചൻ അനുസ്മരിച്ചു.
അഭിവന്ദ്യ പിതാക്കന്മാര്, പ്രത്യേകിച്ച് നമ്മുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും മറ്റ് എല്ലാ മെത്രാന്മാരും അനുശോചനം അറിയിച്ചിട്ടുണ്ട്. അഭിവന്ദ്യ പിതാക്കന്മാർക്ക് ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിയാത്തത് നമ്മുടെ സിനഡ് നടക്കുന്നത് കൊണ്ടാണ്. ഇന്നലെ വൈകുന്നേരം എറണാകുളത്തെ വസതിയിൽ അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവും ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ തോമസ് തറയിൽ മെത്രാപ്പൊലീത്തയും പോയി പ്രാർത്ഥിക്കുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തു. അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവിന്റെ അനുശോചന സന്ദേശം നൽകിയിട്ടുണ്ട്. അതിപ്പോൾ വായിക്കുകയാണ്. മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, വേദന അനുഭവിക്കുന്ന കർഷകരുടെയും നീതിക്കായി ദാഹിക്കുന്ന ദരിദ്രരുടെയും താങ്ങും തണലുമായിരുന്ന അഡ്വക്കേറ്റ് അലക്സ് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. കേരളത്തിലെ കർഷക സമൂഹത്തിനും അഭിഭാഷക കൂട്ടായ്മയ്ക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനും വളരെ പ്രത്യേകിച്ച് കോതമംഗലം രൂപതയ്ക്കും കത്തോലിക്ക സഭയ്ക്കും തീരാ നഷ്ടമാണ് അഡ്വക്കേറ്റ് അലക്സിന്റെ വേർപാടിലൂടെ സംഭവിച്ചിരിക്കുന്നത്. KCYM Thodupuzha യൂണിറ്റിലെ ഭാരവാഹി എന്ന നിലയിലെ പ്രവർത്തനങ്ങൾ മുതൽ ഇന്നോളം ചെയ്ത കാര്യങ്ങളെല്ലാം തികഞ്ഞ കാര്യപ്രാപ്തിയോടെയും ആത്മാർത്ഥതയോടെയും വിശ്വസ്തയോടെയും ചെയ്യാൻ അദ്ദേഹം പരിശ്രമിച്ചു. ഒരിക്കൽ കണ്ടിട്ടുള്ള ആരും അലക്സ് സാറിനെ പിന്നീട് മറക്കില്ല. ഞങ്ങളും വളരെ അടുത്തിടപഴകിയത് ഒരിക്കൽ മാത്രമാണ്. കർഷകർക്ക് വേണ്ടി പല നിലപാടുകളും എടുക്കാൻ എനിക്ക് ബലം തന്നതും അഡ്വക്കേറ്റ് അലക്സിന്റെ ചില പങ്കുവയ്ക്കലുകളാണ്. കേരളത്തിലെ കർഷകർക്ക് വേണ്ടി പൊരുതാൻ കിഫ രൂപീകരിച്ചതിലും EWS സംവരണത്തിലെ ഈ അടുത്ത കാലത്തുണ്ടായ വിധികളുടെയും എല്ലാം പിന്നിൽ ഈ മനുഷ്യ സ്നേഹിയുടെ കയ്യൊപ്പുണ്ടായിരുന്നു.
കോതമംഗലം രൂപത പ്രോട്ടോസിലഞ്ചലോസ് മോൺസിനോർ പയസ് മലേക്കണ്ടത്തിൽ സെമിത്തേരിയിലെ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കുകൊണ്ടു. Church desk, Shekinah news.